അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur Ezhuthachan സംഗമത്തിന്റെ നേതൃത്വത്തിൽ കല്ലേപ്പാടം ഇലമണ്ണിൽ ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടന്നു. പാരായണത്തിന് ശേഷം സംഗമം വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുവാതിരകളിയും സംഘടിപ്പിച്ചു.
pazhayannur വാഴും ശ്രീ അന്നപൂർണേശ്വരി, ആദിപരാശക്തി മൂകാംബികെ, കാരുണ്യശാലിനി ആനന്ദദായിനി, ആയുരാരോഗ്യങ്ങൾ തന്നിടേണം.
pazhayannur വാഴും ശ്രീ അന്നപൂർണേശ്വരി ആദിപ.
സംഗമം president P K Prakashan, Jayesh Kumar, Ranjith Pathiyanodi, Prashanth, N R Jayaprakash, Anitha Anil, Sooraj Parakkulam, O N Muraleedharan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Pazhayannur.